കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമതർക്ക് നേതൃത്വം കൊടുക്കുന്നത് മാർ പാംപ്ലാനിയാണ് എന്ന് ആറു മാസം മുൻപ് വരെ ഒരു വിമത സീനിയർ വൈദികൻ പറഞ്ഞത് സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ ശബ്ദ സന്ദേശം ഒന്ന് കേട്ടു നോക്കാം.
അച്ചോ.
സ്തുതിയായിരിക്കട്ടെ, സ്തുതിയായിരിക്കട്ടെ.
ആ അച്ചോ, അതെ, ഞാൻ വിളിച്ച വേറൊന്നുമല്ല, നമ്മുടെ ഈ പുതിയ പട്ടം കിട്ടിയ അച്ഛൻ അവിടെ വന്നിട്ട് വല്ല കുർബാന, സീനഡ് കുർബാന എത്തിക്കാനുള്ള വല്ല സംവിധാനത്തിന് വല്ല പ്രശ്നങ്ങളുണ്ടോ അവിടെ?
എൻ്റെ പൊന്നെ, ഇത് വേണ്ടാത്ത കാര്യങ്ങൾ ഓരോരുത്തർ പറയണതിൻ്റെ, അതായത് ആകെ പുള്ളി ഇവിടെ അഞ്ചു ദിവസം ആറ് ദിവസം മറ്റേ കുർബാനയ്ക്ക് സഹായിക്കാൻ വന്നിട്ടുണ്ട്, ഈ കുർബാനയ്ക്ക് കൊടുക്കാൻ വന്നിട്ടുണ്ട്.
ആ അത് ശരി,
നമ്മുടെ ഇടവക്കാരനുമല്ല, നമ്മളുമായിട്ടൊരു ബന്ധവുമില്ല.
അത് ശരി,
പുള്ളിക്ക് ഇവിടെ ഈ മഠങ്ങളിൽ പോകാൻ പറ്റുന്ന സമയത്ത് കാലത്ത് വന്ന് കുർബാനയ്ക്ക് കൊടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടുത്തെ കൊച്ചന്മാർ പേർക്ക് പറഞ്ഞ് ഇവർക്കെങ്ങും ഒരു സ്വീകാര്യത കിട്ടുന്നില്ലല്ലോ, ഒരു സ്വീകാര്യത കിട്ടാനായിട്ട് നമുക്കൊരു അവിടെ ഒരു പൂ കൊടുത്തേക്കാൻ പാടില്ലെന്ന് ചോദിച്ചു.
ഓ അത് ശരി.
നമ്മളങ്ങനെ പൂ കൊടുത്തേക്കാം കൊടുത്തേക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ പൂ കൊടുക്കുന്നേ ഉള്ളൂ. അല്ലാതെ നമ്മളിവിടെ ഈ അവരോട് എങ്ങും പോയി കുർബാന ചെല്ലാനും അരവനെന്ന് പറഞ്ഞിട്ടില്ല, ഇവരെങ്ങും പോയി ചെല്ലുന്നുമില്ല, അവരെ ഇടവപ്പള്ളികളിൽ പോലും ചെല്ലുന്നില്ല.
അങ്ങനെ അവർക്ക് അല്ല, അവര് അവര് അവരിതൊക്കെ എഴുതി കൊടുത്തിട്ടൊക്കെ പോന്നാണെന്നല്ലേ കേട്ടത്. പിന്നെ ഇനി അവര് എത്തിക്കണില്ലെന്ന് പറഞ്ഞ.
അല്ല, ഇവിടെ ഒരു വിഷയം ഉണ്ടാകാനായിട്ട് ഇവിടെ നമ്മളാ ഈ ഒരു എന്നാ ഒരു സാധാരണ നമ്മൾ പറയട്ടെ, ഒരു ഗ്രീറ്റിങ്സ് അല്ലെങ്കിൽ ഒരു അപ്രീസിയേഷൻ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ
അല്ലാതെ ഈ ഇവിടുത്തെ ആരുമായിട്ട് ബന്ധമില്ല. ഇവിടെ ഇരിക്കുന്ന പോളത്തിന് വേറെ പണിയൊന്നുമില്ല. അവനെ കണ്ടൊക്കെ പറഞ്ഞ് അതിനകത്ത് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കൊച്ചന്മാർ പറഞ്ഞു, എന്നോട് വായിക്കുക പോലും വേണ്ടെന്ന് പറഞ്ഞു. കാരണം അത്ര വൃത്തികേടാണ് കാണിച്ചേക്കുന്നത്.
അത് ശരി. അപ്പൊ ഇനിയിപ്പം ഇവിടെ ഇപ്പൊ ഇപ്പൊ ഏതായാലും അപ്പൊ സിനഡ് കുർബാന എത്തിക്കൂല അവര്, അങ്ങനെയാണ് അല്ലേ?
ഇത് അല്ല, അതിനിപ്പോ സംഭവിക്കാൻ പോകുന്നത് ഇവരുടെ അപ്പോയിന്റ്മെന്റ് നടന്നിട്ടില്ലല്ലോ.
ആ ആ ആ
ഇവരിപ്പോ ഇവരുടെ സ്വന്തം ഇടവകളിൽ വൈക്കംകാരനുണ്ട്, തലയോലപ്പറമ്പുകാരനുണ്ട്, നമ്മുടെ ഈ മഞ്ഞപ്രക്കാരനുണ്ട്, അതുപോലെ തന്നെ ഈ ഇപ്പൊ ഈ വന്നെന്ന് വെച്ചാൽ പറയുന്ന പുതിയക്കരയാ.
ആ മഞ്ഞപ്ര ഉണ്ട്. ആ ശരി.
പുള്ളി കാലത്ത് ഇവിടെ വന്ന് കുർബാനയ്ക്ക് കൊടുത്ത് സിംതേൻ്റെ ഒരു ഓഫീസ് ആർക്കാണ്ടൊക്കെ വേണ്ടി ചെല്ലാനായിട്ട് ചെന്നു. അത് കഴിഞ്ഞിട്ട് സി എം സിയിലെ പുള്ളിയുടെ ഒരു പഴയ ഭാര്യയുടെ സിസ്റ്ററുണ്ട്, പുതിയക്കരയിൽ ഞാൻ പോകുന്ന ആ സിറിൽ സിസ്റ്റർ, സിസ്റ്ററെ കണ്ടു.
ഉം ആ ആ ആ
അത് കഴിഞ്ഞ് വലിയ മഠത്തിലെ ഒരു അമ്മായി ഏതോ ഒരു ബന്ധത്തിലൊരു സിസ്റ്ററുണ്ട്, അവിടെ പോയി കണ്ട് അങ്ങനെ ചുറ്റിക്കറങ്ങിയിട്ട് ഇവിടെ നിന്ന് ചേവ് പോവുകയും ചെയ്തു.
അത് ശരി. ഇപ്പൊ ഇല്ല അപ്പം.
ഇവിടെ യാതൊരു കാര്യങ്ങളും ഇവിടെ ഇവിടെ ആര് ചെല്ലിയാലും നമുക്ക് തന്നെ ഇവിടെ ഒരു ആരും ചെല്ലാൻ വന്നിട്ട് ഒരു ചെല്ലാനും നമ്മൾ അവരുടെ മൊത്തം അവരുടെ ഇടയിൽ ധാരണകളാണ് ഈ കൊച്ചന്മാരുടെ ഇടയിൽ.
ആ ആ
ഞങ്ങളെ കൊണ്ട് ഒപ്പിടി ചെല്ലിക്കൊണ്ട് ഞങ്ങളെങ്ങും ചെല്ലണമല്ലോ.
അത് ശരി.
അവർ പ്രൈവറ്റായിട്ട് ചെല്ലുന്നുണ്ടാവുമായിരിക്കും, പക്ഷെ അവരൊരു പള്ളികളിലും പബ്ലിക്കായിട്ട് എട്ട് ഈ എട്ട് പേരും ചെല്ലും.
ആ പ്രൈവ പ്രൈവറ്റ് എന്തായാലും എന്താ അല്ല, എന്തായാലും ഒരു കുർബാന എത്തിച്ചല്ലേ പറ്റുള്ളൂ എങ്ങനെ വന്നാലും.
അല്ല, ഇത് അത് അവർ പ്രൈവറ്റായിട്ട് ചെയ്യും.
ഉം പ്രൈവറ്റായിട്ട് അതേ ഉണ്ടാവുള്ളൂ.
അതായത് ഇവർ ഈ സമവായം എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടാക്കി ജൂലൈ ഒന്നാം തീയതി.
ഉം ഉം.
ആ ജൂലൈ ഒന്നാമത്തെ സമവായത്തിൽ പറഞ്ഞിരുന്നത്, അന്ന് പാംപ്ലാനി പിതാവ് പറഞ്ഞിരുന്നത്, നിങ്ങൾ പട്ടം മേടിക്കുക, എന്നിട്ട് അനങ്ങാതെ നിൽക്കുക, അപ്പോയിൻമെന്റ് വരുമ്പോൾ അതിൻ്റെ അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ പറഞ്ഞില്ല. ഇപ്പം അഡ്ജസ്റ്റ്മെന്റ് നടക്കൂല. കാരണം വെച്ചാൽ ഇവർ നിർബന്ധമായിട്ട് എഴുതി ഒപ്പിട്ട്. ആ അത് കട്ടായി പോയി.
ആ അച്ഛാ അച്ഛാ അച്ഛാ.
റേഞ്ചിൻ്റെ പ്രശ്നമാണ്. ഞാൻ കൂട്ടുമുറിയിലാണ് വന്നിരിക്കുക.
അപ്പൊ അങ്ങനെ
അപ്പോൾ ഇവർ എട്ട് പേരും കൂടെ എടുത്തേക്കുന്ന തീരുമാനമാണ് പബ്ലിക് മാസം എങ്ങും എവിടെയും ചെല്ലണ്ടെന്നുള്ളത്.
അത് ശരി.
ആ അല്ലാതെ അവർ നമ്മളുമായിട്ട് ഒരു കണക്ഷൻ ഇവിടെ വന്നുകൊണ്ടിരുന്ന ഇവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അലക്സ് ബ്രദറാ.
അങ്ങനെയൊക്കെ വന്നു.
പുള്ളി ഇങ്ങോട്ട് പോയി, രാജസ്ഥാനിൽ പോയി.
അത് ശരി. ആ വിൻസെൻഷ്യൻ ഇതായിരിക്കും അല്ലേ? അല്ല മിഷനറി ആയിട്ട് പോയതാണോ?
ആ മിഷണറി ആയിട്ടല്ല, അവിടെ ഒരു പുള്ളിയുടെ പെങ്ങളുണ്ട് ഡോക്ടർ, അങ്ങോട്ട് പോയതാ.
ആ ഓക്കെ ഓക്കെ. അത് ശരി. ഇപ്പോൾ ഇവരുടെ കാര്യം ഒക്കെ കട്ട പോകുകയാണ് ഇപ്പം.
അങ്ങനെ ആ അപ്പോൾ കട്ടപ്പൊക്കെ നമ്മുടെ തന്നെയായിട്ട് വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരിപ്പോൾ എന്നാ ചെയ്യാൻ പോകുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അനുഭവമുള്ള ഒരു അച്ഛനെയും ഒരു കൊച്ചച്ഛനെയും കൂടി ഒരു പള്ളിയിലേക്ക് വെച്ചു. അപ്പോൾ ഇടവക്കാർ കുടുങ്ങിയില്ലേ?
ഉം,
അങ്ങനത്തെ പണിയൊക്കെ ചെയ്യുള്ളൂ.
ഉം,
നോക്കിയിരുന്ന് കാണാൻ കരുതി ഞാനും ഇരിക്കുക.
ഉം.
അല്ല എന്നാ ചെയ്യും.
സംഭവാമി യുഗേ യുഗേ വരണത് വരട്ടെ അല്ലേ?
അതെ അതെ, നമുക്കൊന്നും ഇതിനകത്ത് പറയാനില്ല.
ശരി അച്ഛന്നാ, thank you.
അച്ഛന്മാരോട് പട്ടം വാങ്ങാനുള്ള തന്ത്രങ്ങളും സമവായം ഉണ്ടാക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മാർ പാംപ്ലാനിയുടെ സ്വാധീനം ഇപ്പോൾ തുറന്നു കാണുകയാണ്. കഴിഞ്ഞ ദിവസം എറണാകുളം ബിഷപ്പ് ഹൗസിൽ കാണാൻ ചെന്ന സഭാവിശ്വാസികളെ സഭാദ്രോഹികൾ എന്ന് വിളിച്ചത് അദ്ദേഹത്തിന്റെ പാപ്പരത്തം വെളിപ്പെടുത്തുകയാണ്. ബാഗിൽ നിന്നും രൂപ കളവ് പോയി എന്ന് വരെയുള്ള ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തലശ്ശേരി അതിരൂപതയിലെ ചില വൈദികരെയും സംഘടനകളെയും കൊണ്ട് പ്രസ്താവന ഇറക്കിപ്പിച്ചത് കഴിവില്ലായ്മയുടെ തെളിവ് തന്നെയാണ്. എറണാകുളം സഭാവിശ്വാസികളെ പാകിസ്ഥാൻകാരെ പോലെ കാണുകയും നേരിടുന്നതും പോലെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മാസങ്ങൾ മുൻപ് വിമത വൈദികർ തന്നെ വ്യക്തമാക്കുന്ന ഓഡിയോ ആണ് നമ്മൾ നേരത്തെ കേട്ടത്.